സ്വർഗാരോപിതയായ പരിശുദ്ധ മറിയം ഉറച്ച പ്രത്യാശയുടെയും ആശ്വാസത്തിൻ്റെയും അടയാളമായി ഭൂമിയിൽ പ്രകാശിക്കുന്നു. ജീവിതത്തിൻ്റെ പല സന്ദർഭങ്ങളിലും നാം പ്രത്യാശ നഷ്ടപ്പെട്ടവരായി മാറുന്നു. ഒരുപക്ഷെ ചിലർ ദൈവമില്ലെന്നും മരണത്തോടെ എല്ലാം അവസാനിക്കുമെന്നും കരുതി ജീവിക്കുന്നു. മറ്റു ചിലർ വിധിയെ പഴിച്ച് ഭൂമിയിലെ ജീവിതം തള്ളി നീക്കുന്നു. ശാസ്ത്ര സാങ്കേതിക പുരോഗതിയുടെ നെറുകയിലായിരിക്കുമ്പോഴും ആനന്ദത്തിനും സത്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ ദാഹം ഒരിക്കലും ശമിക്കുന്നില്ല. നാം എന്തെല്ലാം നേടിയാലും ദൈവത്തിന് മാത്രമേ നമ്മുടെ ഹൃദയങ്ങളെ ശാന്തമാക്കാൻ കഴിയൂ. നിത്യതയ്ക്ക് മാത്രമേ നമ്മുടെ ഇന്നത്തെ സഹനങ്ങൾക്കുള്ള ഉത്തരം നൽകാൻ കഴിയൂ. പരിശുദ്ധ മറിയം നമുക്കിതാണ് കാണിച്ചു തരുന്നത്. സ്വർഗാരോപിതയായ മറിയത്തെ നോക്കുമ്പോൾ ഈ ഭൂമിയിൽ തീർത്ഥാടകർ മാത്രമായ നമ്മുടെ യഥാർത്ഥ ഭവനം സ്വർഗമാണെന്ന് നാം തിരിച്ചറിയുന്നു. മറിയത്തെ പോലെ സ്വർഗീയ ഭാഗ്യത്തിന് അർഹരാകുന്നത് ലക്ഷ്യമാക്കിയാകട്ടെ നമ്മുടെ ജീവിതം. അപ്പോൾ ജീവിതത്തിൻ്റെ ഇരുണ്ട രാത്രികളിലെല്ലാം പ്രത്യാശയുടെ അടയാളമായി പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതങ്ങളിൽ പ്രകാശിക്കും. ഏവർക്കും സ്വർഗാരോപണ തിരുനാളിൻ്റെ മംഗളങ്ങൾ.
ജപമാല നെഞ്ചോടു ചേർത്തുമെല്ലേ തിരുനാമ മന്ത്രങ്ങൾ ഉരുവിട്ടു ഞാൻ. മരിയാംബികേ, തവ നെഞ്ചിലെൻ കഥനങ്ങളിൽ.